MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നവഗ്രഹങ്ങളിൽ ഏറ്റവും കൂടുതൽ ശുഭഫലങ്ങൾ നൽകുന്ന ഗുരു വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിമൂന്നാം തീയതി ചന്ദ്രൻ്റെ നക്ഷത്രമായ രോഹിണിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് ഇരുപതാം തീയതി വരെ രോഹിണിയിൽ നിൽക്കുന്നതും അതിനുശേഷം മകയിരം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. നവംബർ ഇരുപത്തെട്ടാം തീയതി വരെ മകരത്തിൽ നിന്നതിന് ശേഷം വീണ്ടും രോഹിണി നക്ഷത്രത്തിലേക്ക് തിരിച്ചു വരുന്നതുമായിരിക്കും. കാരണം ഈ സമയത്ത് ഗുരു വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനൊന്നാം തീയതി വരെ ഏകദേശം ഏഴേകാൽ മാസത്തോളം ഗുരു രോഹിണി നക്ഷത്രത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. രോഹിണി നക്ഷത്രത്തിൻ്റെ അധിപൻ ചന്ദ്രനും മകയിരം നക്ഷത്രത്തിൻ്റെ അധിപൻ ചൊവ്വായും ഗുരുവിൻ്റെ മിത്രഗ്രഹങ്ങളാണ്. പ്രധാനപ്പെട്ട ഗ്രഹമായ ഗുരു രോഹിണി നക്ഷത്രത്തിൽ ഇത്രയും നീണ്ട സമയത്ത് നിൽക്കുന്നത് തീർച്ചയായും എല്ലാ പന്ത്രണ്ട് രാശിക്കാരിലും പ്രഭാവങ്ങൾ ചെലുത്തുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ ചന്ദ്രഗണനയനുസരിച്ചുള്ളതാണ്. നിങ്ങളുടെ ജനനസമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. മേടം രാശിക്കാരുടെ ഒൻപതും പന്ത്രണ്ടും ഭാവങ്ങളുടെ അധിപനാണ് ഗുരു. നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലാണ് ഇപ്പോൾ ഗുരു നിൽക്കുന്നത്, അതും രോഹിണി നക്ഷത്രത്തിൽ. മേടം രാശിയുടെ അധിപനാണ് ചൊവ്വ. ചൊവ്വ ഗുരുവിൻ്റെ മിത്രവുമാണ്. ഇത് ഗുരുവിൻ്റെ ശുഭഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഗുരു രോഹിണി നക്ഷത്രത്തിൽ നിൽക്കുന്ന സമയത്ത് നിങ്ങളുടെ മുഴുവൻ ശ്രദ്ധയും പൈസ സേവ് ചെയ്യുന്നതിലും നിക്ഷേപങ്ങളും മറ്റും ചെയ്യുന്നതിലും സാമ്പത്തിക സ്ഥിതി സുദൃഢമാക്കുന്നതിലും ചിലവഴിക്കുന്നതായിരിക്കും. കുടുംബത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതാണ്. നിങ്ങൾ ഉദ്യോഗത്തിലോ പ്രൊഫഷണൽ രംഗത്തോ ബിസിനസ്സിലോ എവിടെയായാലും വരുമാനം പ്രതീക്ഷിച്ചതിലുമധികം ലഭിക്കുന്നതായിരിക്കും. ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനം ഉണ്ടാകുന്നതായിരിക്കും. പന്ത്രണ്ടാം ഭാവാധിപൻ ധനസ്ഥാനത്ത് നിൽക്കുമ്പോൾ വിദേശത്ത് നിന്നും റെമിറ്റൻസും മറ്റും ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് അനാവശ്യ ചിലവുകളും കുറഞ്ഞു കിട്ടുന്നതായിരിക്കും.
ഗുരുവിൻ്റെ ദൃഷ്ടി ആറാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇത് കടബാധ്യതകളിൽ ആശ്വാസം ലഭിക്കുവാൻ ഇടയാക്കും. തൊഴിൽ രംഗത്തു നിന്നും നേട്ടങ്ങളുണ്ടാകും. വക്കീൽ, doctor, chartered accountant, architect, interior decorators, അതുകൂടാതെ ചെറിയ ചെറിയ കച്ചവടം ചെയ്യുന്നവർക്ക് പോലും ഡേ ടു ഡേ വരുമാനത്തിൽ വർധനമുണ്ടാകുന്നതായിരിക്കും. ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിലാണ്. ഭാഗ്യസ്ഥാനാധിപൻ്റെ ദൃഷ്ടി കർമ്മസ്ഥാനത്ത് പതിക്കുന്നത് നിങ്ങളുടെ കർമ്മമേഖല വികസിപ്പിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. കരിയർ, ബിസിനസ്, മറ്റ് പ്രൊഫഷണൽ രംഗത്ത് നല്ല പുരോഗതി ഉണ്ടാകുന്നതാണ്. രോഹിണി നക്ഷത്രത്തിൽ ഗുരു നിൽക്കുന്നത് നിങ്ങളെ വളരെ സ്ട്രോങ് ആക്കുന്നതായിരിക്കും. ഈ സമയത്ത് ജോബിലും ബിസിനസ്സിലും പരിവർത്തനങ്ങൾ വരുത്തുവാൻ ശ്രമിക്കുന്നതും അതിൽ വിജയം ലഭിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ഏത് രീതിയിലുമുള്ള തടസ്സങ്ങളെയും നിങ്ങൾ നേരിടുന്നതും അതിനെയെല്ലാം തരണം ചെയ്ത് വിജയം കരസ്ഥമാക്കുന്നതുമായിരിക്കും. കൃഷി, automobile, transport, real estate, property dealing, hotel and restaurant, catering, mining, metal, medicines ഈ വക ഫീൽഡിലുള്ളവർക്ക് രോഹിണി നക്ഷത്രത്തിൽ നിൽക്കുന്ന ഗുരു ശുഭഫലങ്ങൾ നൽകുന്നതായിരിക്കും. ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് ഈ സമയത്ത് വളരെ അനുകൂലമായിരിക്കും. രാഷ്ട്രീയത്തിലുള്ളവർക്ക് ഈ സമയത്ത് പൊതുജനപ്രീതി വർദ്ധിക്കുന്നതും സ്ഥാനക്കയറ്റങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ എട്ടാം ഭാവത്തിലും ദൃഷ്ടി പതിക്കുന്നുണ്ട്. ഒരു പ്രത്യേകതയുള്ളത് ഇവിടെ ഗുരുവിൻ്റെ ദൃഷ്ടിയോടൊപ്പം ശനിയുടെ പത്താം ദൃഷ്ടിയും പന്ത്രണ്ടിൽ നിൽക്കുന്ന രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടിയും എട്ടാം ഭാവത്തിൽ തന്നെയാണ് പതിക്കുന്നത്. ഈ സമയത്ത് കുടുംബസ്വത്ത് ലഭിക്കുവാനോ കുടുംബസ്വത്തിൽ നിന്നും ലാഭം ലഭിക്കുവാനോ മറ്റും യോഗമുണ്ടാകുന്നതാണ്. രാഹുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളെ റിസ്ക്കുള്ള കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതായിരിക്കും. പക്ഷേ അങ്ങനെ ചെയ്യുന്നത് അത്ര ലാഭകരമാകത്തില്ല. അതിനാൽ റിസ്ക്കുള്ള കാര്യങ്ങൾ ഈ സമയത്ത് ഒഴിവാക്കണം. ഒരു ബെനിഫിറ്റ് ഉള്ളത് ഇൻലോസുമായി ബന്ധം വളരെ നല്ലതാകുന്നതും സഹായ സഹകരണങ്ങൾ അവരിൽ നിന്നും ലഭിക്കുന്നതുമായിരിക്കും. എട്ടാം ഭാവം ആക്ടിവേറ്റ് ആകുന്നത് തന്ത്ര മന്ത്ര പൂജാതി കാര്യങ്ങളിൽ നിങ്ങളുടെ രുചി വർദ്ധിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഇൻഷുറൻസ്, ഹെൽത്ത് കെയർ, മൈനിങ് ഫീൽഡിലുള്ളവർക്ക് നല്ല സമയമായിരിക്കും. ഒൻപതാം ഭാവം ഉപരിപഠനത്തിൻ്റേതാണ്. പന്ത്രണ്ടാം ഭാവം വിദേശത്തിൻ്റെയും. ഈ സമയത്ത് ഉപരിപഠനത്തിനായി വിദേശത്ത് പോകാനും സാധ്യതകളുണ്ട്. അതുപോലെ വിദേശ സംബന്ധമായ എല്ലാ കാര്യങ്ങളിലും വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും.
ഓം നമഃശിവായ മന്ത്രം നിത്യവും ജപിക്കുന്നത് കൂടുതൽ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.